Karuvannur സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിൽ ഇരയായവർക്ക് ആശ്വാസം നൽകുകയാണ് ഇ ഡിയുടെ ഒരു തീരുമാനം. പ്രതികളിൽ നിന്നും കണ്ടുകെട്ടിയ തുക നിക്ഷേപകർക്ക് ഉടൻ തന്നെ തിരിച്ചു കൊടുക്കാനുള്ള നടപടികൾക്ക് തുടക്കമിടാൻ ഇ ഡി തയ്യാറെടുത്തു കഴിഞ്ഞു. നിക്ഷേപ തട്ടിപ്പുകളിൽ വിചാരണ പൂർത്തിയായ ശേഷമാണ് മുമ്പ് തുക തിരികെ നൽകിയിരുന്നത്. വർഷങ്ങൾ വേണ്ടി വന്നിരുന്നു ആ പ്രക്രിയ പൂർത്തിയാവാൻ. അതുകൊണ്ട് തന്നെ പലപ്പോഴും തട്ടിപ്പിന് ഇരയായവർ ഒന്നും ചെയ്യാനാവാതെ വിഷമിച്ചിരുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. ഇത്തരത്തിൽ പണം നഷ്ടപ്പെട്ടവർക്ക് ആശ്വാസമായിരിക്കുകയാണ് ഈ കേന്ദ്ര നീക്കം. ഭേദഗതി വരുത്തിയ പി എം എൽ എ നിയമത്തിലെ വകുപ്പ് എട്ട് പ്രകാരം വിചാരണ ഘട്ടത്തിൽ തന്നെ കോടതിയുടെ അനുമതിയോടെ നിക്ഷേപത്തുക തിരിച്ചു നൽകാനാകും. ഇത് പ്രകാരമുള്ള ആദ്യ നടപടി കൊൽക്കത്തയിലാണ് ഉണ്ടായത്. വൻ ലാഭം വാഗ്ദാനം ചെയ്ത് നിക്ഷേപകരെ വഞ്ചിച്ച റോസ്വാലി ഗ്രൂപ്പിൻ്റെ കണ്ടുകെട്ടിയ പന്ത്രണ്ട് കോടി രൂപ നിക്ഷേപകർക്ക് ഇ ഡി കോടതി ഉത്തരവ് പ്രകാരം കൈമാറിയിരുന്നു. ഇത് ഹൈറിച്ച് മണി ചെയിൻ തട്ടിപ്പിൽപ്പെട്ട പൈസ പോയവർക്കും ബാധകമായ ഒരു വിഷയമാണ്. പരാതി കൊടുത്തവർക്ക് അവരുടെ പൈസ കിട്ടാൻ സാധ്യതയുണ്ട്. കരുവന്നൂർ കേസിൽ നിക്ഷേപകർ ആരെന്നും ബാങ്ക് മാനേജ്മെൻറ്റ് ഏതെന്നും ആർക്കും തിരിച്ചറിയാമായിരുന്നു. കൃത്യമായ രേഖകളും അതിലുണ്ടായിരുന്നു. എന്നാൽ ഹൈറിച്ചിൻ്റെ കാര്യത്തിൽ പരാതി കൊടുക്കുന്നവർ നിക്ഷേപകരും അല്ലാത്തവർ മുതലാളിമാരുടെ കൂടെ നിൽക്കുന്നവർ ഈ തട്ടിപ്പിലെ പങ്കാളികളും ആയി മാറാനാണ് സാധ്യത കൂടുതൽ. ഇതൊക്കെ അറിഞ്ഞതുകൊണ്ടാകാം പ്രതാപനും ശ്രീനക്കും ലീഡർമാർക്കും എതിരെ ഇപ്പോൾ നിരവധി കേസുകൾ വരുന്നുണ്ട്. നിക്ഷേപ തുകയുടെ മൂന്നിരട്ടി ലാഭം വാഗ്ദാനം നൽകി യുവാവിൽ നിന്നും മൂന്ന് ലക്ഷം രൂപ തട്ടിയെടുത്തുവെന്ന പരാതിയിൽ ഇപ്പോൾ മൂന്ന് പേർക്കെതിരെ വഞ്ചനാ കുറ്റത്തിന് കേസെടുത്തിട്ടുണ്ട്. മാങ്ങാട്ടിടം ആമ്പിലാട് സ്വദേശി കെ എം അനിൽകുമാറിൻ്റെ പരാതിയിലാണ് തൃശ്ശൂരിലെ Highrich online shop M D K D Prathapan, C E O Sreena Prathapan, പ്രൊമോട്ടറായ നിത്യ എന്നിവർക്കെതിരെ വഞ്ചനാ കുറ്റത്തിന് കേസെടുത്തത്. ഈ കഴിഞ്ഞ വർഷം ജൂലൈ ഇരുപത്തിനാലിന് പരാതിക്കാരൻ്റെ വീട്ടിലെത്തിയ പ്രതികൾ ഒരു ലക്ഷം രൂപ നിക്ഷേപിച്ചാൽ മൂന്ന് വർഷം കൊണ്ട് അത് മൂന്ന് ലക്ഷം രൂപയാക്കി തിരിച്ചു തരാമെന്ന് വാഗ്ദാനം നൽകിയിരുന്നു. പണം ബാങ്ക് അക്കൗണ്ട് വഴി കൈപ്പറ്റിയ ശേഷം ഇന്നേ വരെ ലാഭവിഹിതമോ നിക്ഷേപിച്ച പണമോ തിരിച്ചു നൽകാതെ വഞ്ചിച്ചുവെന്ന പരാതിയിലാണ് ഈ കേസ്. അതുകൊണ്ട് നഷ്ടമായ പണം തിരികെ വേണമെന്നുള്ളവർ കേസ് കൊടുക്കുക. ഇനി നിങ്ങൾ പരാതി കൊടുത്താലും ഇല്ലെങ്കിലും നിങ്ങൾക്കെതിരെ പറയുന്ന നെഗറ്റീവ് ഗ്രൂപ്പുകാർക്കോ അനിൽ അക്കരയ്ക്കോ വത്സൻ സാറിനോ ഒരു പുല്ലും നഷ്ടപ്പെടാനില്ല. നഷ്ടം നിങ്ങൾക്ക് മാത്രമാണ്. പ്രതാപനും ഹൈറിച്ചിനും പണയം വെച്ച തലച്ചോറിൻ്റെ ഒരു ഭാഗമെങ്കിലും പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ ചിന്തിക്കുക. നിങ്ങളുടെ കൂടെ പണ്ട് നിന്ന് വാതോരാതെ പ്രസംഗിച്ച അയ്യൂബ് ഖാനും ജിനിൽ ജോസഫും ഷബീബ് ഷായും സമദ് ഇരുവെട്ടിയുമൊക്കെ ഇപ്പോൾ ഏത് കമ്പനിയിലാണ് ജോലി ചെയ്യുന്നത് എന്നതുകൂടെ ഒന്ന് ആലോചിക്കുക.